അങ്ങനെ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും മഴ എത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് നല്ല തോർച്ചയായിരുന്നു കേട്ടോ. എന്തായാലും അതങ്ങ് മാറി കിട്ടി. അപ്പോൾ ഇന്ന് ഇടുക്കി ജില്ലയിലെ യെല്ലോ അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവസ്ഥ കണ്ടിട്ട് ഇന്ന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ മഴ എത്തിയിട്ടോ. കാരണം നമ്മളിന്ന് വീണ്ടും ഒരു മലയോര ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. കള്ളിക്കൽ എന്നാണ് ആ ഒരു ഗ്രാമത്തിൻ്റെ പേര്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു ഉൾഗ്രാമം കേട്ടോ. ഒരുപാട് ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കുഗ്രാമമാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് അധികം പേർക്ക് അറിയാത്ത ഒരു സ്ഥലമായിരിക്കും. എന്തായാലും വളരെ നല്ല കാഴ്ചകളും അറിവുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ ഇങ്ങനെ പണി വരുമെന്ന് ഓർത്തില്ല. ആദ്യത്തെ കോട്ടിട്ടിട്ട് മൊത്തം നനയുമായിരുന്നു. ആ ജാക്കറ്റ് മാത്രം ഉണ്ടായിരുന്നു, താഴേക്ക് പാൻറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു ഫുൾ കോട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുടയുണ്ട്, ഇത് മതി. അപ്പോൾ അതേ നമ്മളിവിടെ ഉപ്പുകുന്നിലാണ് ഉള്ളത്. നമ്മുടെ യാത്ര തുടങ്ങിയ തൊടുപുഴയെന്നായിരുന്നു. തൊടുപുഴ, ഉടുമ്പന്നൂർ, ചീനിക്കുഴി, Uppukunnu എത്തി. Uppukunnu കഴിഞ്ഞിട്ട് ഇപ്പം കള്ളിക്കൽ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇതേ ഈ കടയുടെ ഇവിടെ താഴേക്കുള്ള വഴി പോയിട്ട് അവിടെ ഒരു മുളഗ്രാമം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മുളഗ്രാമമൊക്കെ ഈ കള്ളിക്കലിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സെയിം റൂട്ട് തന്നെയാണ് നമ്മൾ ഇന്നും പോകുന്നത്. അപ്പോൾ നമ്മൾ കള്ളിക്കൽ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഇത് ഈ കട നമ്മുടെ വെള്ളിമൂങ്ങ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഇവിടുന്ന് താഴേക്ക് കിടക്കണ ഈ വഴിയാട്ടോ നമുക്ക് പോകേണ്ടത്. കടയിൽ പോവാണോ?
അതെ.
ആ, നല്ല ഇറക്കമാണ്. അപ്പം നടന്നാണ് പോകുന്നത്. വണ്ടിയൊക്കെ മേളിൽ വെച്ച് നമുക്ക് എന്തായാലും നടന്നു പോകാം. നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാമല്ലോ. അങ്ങ് ദൂരെ ആ മലയുടെ ഇവിടെ നിന്നൊക്കെ കോട ഇറങ്ങി വരുന്ന നോക്കിയേ, മഴയൊക്കെ കഴിഞ്ഞിട്ട് ഈ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകി താഴേക്ക് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇത് ജനവാസ മേഖലയാണ്. ഒത്തിരി വീടുകളുണ്ട്. ഈ ഒരു മലഞ്ചെരുവിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എത്ര വീടുകളുണ്ട് ഈ പ്രദേശത്ത്, ഈ കള്ളിക്കലിൽ?
കള്ളിക്കൽ മൊത്തത്തിലാണ് കിടക്കുന്നത്. ഇപ്പം അംബേദ്കർ കോളനിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ.
ഒന്ന് മൊത്തത്തിൽ ഉപ്പൂന്നേര മൊത്തം ഏതാണ്ട് 350 380 അങ്ങനെ കണ്ട് കുടുംബക്കാരേ ഉള്ളൂ.
എന്നാലും എത്ര വീടുകൾ കാണും? 380. ഈ Uppukunnu വരെയുള്ള ആ ഇവിടുന്ന്.
അതിൽ ഒരുപാട് ആ വേറെ ഒരുപാട് ആൾക്കാർ ഇറങ്ങിപ്പോയി.
അതെ അല്ലേ?
ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ടൗണിലേക്ക് സ്ഥലമൊക്കെ മേടിച്ചേ ഒരേക്കർ താമസം മതിയാക്കി പോയതല്ല, താമസം സ്ഥലമൊക്കെ ഉണ്ട്, താമസം ഇല്ലാന്നേ ഉള്ളൂ.
ആ, താമസം മതിയാക്കി പോയിട്ടുണ്ട് ഇവിടുന്ന്. ആ ആ ആ ആ വാടകയ്ക്കൊക്കെ ആയിട്ട് പോയതായിരിക്കും അല്ലേ?
ആ വാടക ആ തന്നെ ആ ആ ഒരു കുറഞ്ഞൊക്കെ
ആ, സൗകര്യക്കുറവ് കാരണമായിരിക്കും. ആ, ഇവിടെ ഉള്ളവർക്ക് എന്നാ ജോലിയൊക്കെ?
ഇവിടെ കൃഷിപ്പണി ഏറ്റവും കൂടുതൽ. പിന്നെ കൂലിപ്പണി.
കൃഷിയാ.
കൂലിപ്പണി
ആ, എന്താ കൃഷി മെയിനായിട്ടും ചെയ്യുന്നത് ഇവിടെ?
കൃഷി തന്നെ ഈ കാണുന്നതൊക്കെ ഉണ്ട്. കൊക്കോയും കാപ്പിയും കൊടിയും എല്ലാ കൂട്ടമുണ്ട്, ജാതിയുണ്ട്, എല്ലാ കൂട്ടമുണ്ട്.
ആ, കൊക്കോ ഉണ്ട്, കാപ്പി, കൊടി, ആ ആ ജാതി. ആ, അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷൻ വരും. താഴേക്ക് പോയി കഴിഞ്ഞാൽ അംബേദ്കർ കോളനി അല്ലേ, അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്.
അംബേദ്കർ കോളനി. ആ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു മുളഗ്രാമത്തിന്റെ വീഡിയോ ചെയ്യാനായിട്ട് വന്നത് ഇതിലെ കുറച്ച് ദൂരം അങ്ങ് പോയിട്ടായിരുന്നു കേട്ടോ.
ആ അതെ
ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഉവ്വ് ഉവ്വ്. ആ
അപ്പോൾ നേരെ കിടക്കുന്ന വഴിയാണ് ഇത്. വൈശാലിയിലേക്ക്, ഇടുക്കി വൈശാലിയിലേക്ക് പോകുന്ന വഴിയാണ്.
ആ ശരി.
ഇതിലാണ് ചേട്ടൻ ഈ വഴിയാണ് തന്നെ.
ആ ഞാൻ ഈ വഴിക്ക് പോകാം.
ആ ആ എനിക്ക് കൂട്ടുണ്ടല്ലോ.
അതെ,
ഇതിലായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത്. ഇതിൽ പോയി ചേലക്കാട് പോകുന്ന ഇതിലല്ലേ ഒരമ്പലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ചേലാട് അതിന് ആ അതന്നെ, ഉണ്ട് ഉണ്ട്.
ആ, ചേലക്കാട്, നമ്മുടെ ചേലക്കാട് മലയിഞ്ചി, ചേലക്കാട് അവിടെ ഒരു വനത്തിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്.
ആ വഴിക്ക് തന്നെ.
അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. എനിക്ക് തോന്നുന്നത് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒത്തിരി ജീപ്പൊക്കെ ഇതിലെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പം ഒറ്റയ്ക്ക് പോയാലും അവിടെ എത്തിപ്പെടാൻ പാടാ അല്ലേ?
അതെ അതെ,
ആ, അപ്പോൾ ഇതിൽ നമ്മൾ നേരെ പോവുകയാണ്. ഇത് നേരെ നമ്മുടെ ഈ വൈശാലിയിലേക്ക് കിടക്കുന്ന വഴിയാട്ടോ.
വൈശാലി വൈശാലി.
കോൺക്രീറ്റ് ഒക്കെ എത്ര നാളായി കോൺക്രീറ്റ് ചെയ്തിട്ട്?
കോൺക്രീറ്റ് ഇതൊക്കെ പുതിയ കോൺക്രീറ്റ്. ഇതൊക്കെ ഒരു 4-5 കൊല്ലമായി.
ആ ആ
അവിടെ അപ്പുറത്തേക്ക് കഴിഞ്ഞ കൊല്ലമൊക്കെ ഉള്ളതുണ്ട്.
ഉണ്ടല്ലേ. ആ 2016-17 കോൺക്രീറ്റ് ചെയ്തതാണ്.
അതെ
Uppukunnu വൈശാലി റോഡ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ മാർബിൾ ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തല്ലേ ഏട്ടാ?
അതെ അതെ.
ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്താട്ടോ. ഈ ഉപ്പുകുന്നൊക്കെ അതെയോ?
ഉപ്പുന്നത്
ഉപ്പുകുന്നൊക്കെ അതെ അല്ലേ?
വൈശാലി എന്ന് കഴിഞ്ഞാൽ നടക്കണമാകും.
അറക്കുളായി. ആ വൈശാലി എന്ന് കഴിഞ്ഞാൽ അത് Uppukunnu കഴിഞ്ഞാൽ പിന്നെ അറക്കുളം ഗ്രാമപഞ്ചായത്താണ്.
ആ,
ചേട്ടൻ എന്താ ജോലി ചെയ്യണേ?
ഞാൻ കൂലിപ്പണിയാണ്.
അതെ അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ തന്നെയാണോ? ആ കാപ്പിയാണോ അത്?
മേട്ടുകാപ്പി.
എന്താ കാപ്പിക്ക്?
മേട്ടുകാപ്പി എന്ന് പറയും.
മേട്ട് കാപ്പി. ആ നമ്മുടെ നാടനല്ല അല്ലേ?
നാടനല്ല.
ഇത് കണ്ടോ, ഇത് കർണാടകയിലെ ചെന്നാൽ കാണാൻ പറ്റും. ആ ഇതിൽ കായ്ച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
കാപ്പിക്കുരുക്കെ സെയിം ആണോ?
വലിപ്പക്കൂടുണ്ട്.
വലിപ്പം കൂടുതലുണ്ടോ ഇതിന്?
ഉണ്ട്.
ആ അപ്പം അങ്ങനത്തെ കാപ്പിയാണ് ഈ മേഖലയിൽ കൃഷി ചെയ്തേക്കുന്നത്. ഇത് ഏലത്തോട്ടാണേ. ഇത് ഏലം കൃഷി ചെയ്തേക്കണ നോക്കി അങ്ങ് താഴേക്ക് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്.
ഏലമുണ്ട്.
ഈ ചക്കയൊന്നും ആരും പറിക്കുന്നില്ല. എന്തോരം ചക്ക കിടക്കണേ.
ഇടിഞ്ചക്കക്കാർ ഈ പ്രാവശ്യം ഉണ്ട് വില കണ്ടാലും പറമ്പിൽ കുറയുന്നില്ല.
ആ അതല്ലേ, അതെ എന്തോരം ചക്ക കിടക്കണേന്ന് നോക്കി.
അത് അവിടെ വില കണ്ടാലും ഇടിക്കും ചെയ്യും.
നമ്മുടെയൊക്കെ എവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ചക്ക കിട്ടാനായിട്ട് അല്ല, ഈ വർഷം അങ്ങോട്ട് അധികം കായ്ച്ചിട്ടില്ല.
അതല്ലേ. അവിടെ
എന്താണോ ബാക്കി എല്ലായിടത്തും ചക്കയുണ്ട്.
ആ ആ ആ ഇടുക്കി സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ടമാനം.
ആ അതെ അതെ, ചക്ക കായ്ച്ചു കിടക്കണ വേണം. നല്ല വെള്ളഞ്ഞ ചക്ക എന്തോരം കിടക്കണേന്ന് നോക്കി.
അതെ അതെ.
ആ പണ്ടത്തെ പോലെ ഈ ചക്കപ്പുഴുക്കൊക്കെ ആരാ കഴിക്കണല്ലേ?
വളരെ അപൂർവമായിട്ടാണ്.
അത് നമ്മളെ പോലെയുള്ള നാട്ടിൻ പ്രദേശത്തുള്ളവരൊക്കെ കഴിക്കും. ഓ ചക്ക പഴുത്ത് ചീഞ്ഞ് ചാടി കിടക്കണമൊക്കെ ചക്കക്കുരും ഒക്കെ ഇങ്ങനെ വിതറി കിടക്കുക കേട്ടോ. ഈ കുരു പറക്കിക്കൊണ്ട് പോയാലും കറി വയ്ക്കാം, അതൊന്നും ഇങ്ങനെ കിടക്കുവാണ്.
കറി വയ്ക്കാം.
വലിയ പറമ്പുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
അതെ.
ഇവിടെ ഒരു വീട്ടുകാർക്ക് എത്ര സ്ഥലങ്ങളൊക്കെ ഉണ്ട്? എന്തോരം സ്ഥലങ്ങളൊക്കെ ഉണ്ട്?
സാറേ, കൂടാനുള്ള ആളുകളേ ഉള്ളൂ. എനിക്കൊക്കെ കുറവുള്ളൂ. എനിക്ക് വീതം കിട്ടിയിട്ടില്ല.
ആ ആ
പെരവച്ച് മാത്രം, പെരവയ്ക്കാൻ വേണ്ടി മാത്രം കാണുന്നവർ തന്നേ ഉള്ളൂ.
അതെ അല്ലേ, ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉള്ളവർക്ക്.
ബാക്കി വീതമൊക്കെ ഉണ്ട്.
ആ ആ ആദായം ഉണ്ടല്ലേ.
അവിടെ ഉള്ള ആൾക്കാർക്ക് അതായുണ്ട്.
ഈ ഇവരിങ്ങനെ താമസം മാറിപ്പോയാൽ ആദായം എടുക്കാനായിട്ട് വരുമോ?
വരും വരും വരും.
ആ ആ സ്വന്തം പറമ്പൊക്കെ ഇവിടെ ആയതുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഒന്ന് പണിയൊക്കെ ചെയ്യും. അത് തന്നെ.
ആ ഇടയ്ക്കവിടെ മലയിഞ്ചി ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്.
മലയിഞ്ചി ഇതെന്തിനാ ഉപയോഗിക്കുന്നത് ഈ മലയിഞ്ചി?
ഇത് അങ്ങാടി മരുന്ന് പരിപാടിയായിട്ട് പോകണം.
മരുന്നിനല്ലേ?
അതെ അതെ.
കേട്ടോ, ഇത് മലയിഞ്ചിയാണ്. ഏലം പോലെ തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. അത് പൂത്ത് നിൽക്കുന്നുണ്ട്. അതും ഇങ്ങനെ കൃഷി ചെയ്തേക്കോ താഴേക്ക്. ഇത് പറിച്ചു കൊണ്ട് കൊടുക്കുവോ?
ആ, പറിച്ച് ഇത് ചെത്തി ഉണങ്ങി.
ഇതിൻ്റെ കിഴങ്ങ് എങ്ങനെയാണ്? നമ്മുടെ ഇഞ്ചി പോലെ തന്നെയാണോ?
ഇഞ്ചി പോലെയല്ല, വലുപ്പമുണ്ട്, നീണ്ടു പോകും.
ആ അതെ അല്ലേ. ആ എവിടെയാണ് ചേട്ടൻ്റെ വീട്?
അല്ല, എൻ്റെ വീട് ഇച്ചിരി കൂടെ അപ്പുറം.
ആ അപ്പോൾ ഇത് അതാരുടെ വീട് അത്?
ഇത് ചേട്ടൻ്റെ നേരെ നേരെ ചേട്ടൻ വീടാ.
ആ ആ അങ്ങോട്ട് എങ്ങനെ ഇറങ്ങി പോണ വഴിയുണ്ടോ?
അപ്പോൾ വരും. ഇതല്ലേ ഒരു വഴി
ഇതിലിറങ്ങിപ്പോവോ? ആ ചെറിയ വഴിയുണ്ട്. ആ അപ്പോൾ ശരി ചേട്ടാ, കണ്ടതിൽ സന്തോഷം കേട്ടോ. ആ കാണാം, ഇനി വരുമ്പോൾ കാണാം. ശരി. അപ്പോൾ നമുക്കെന്തായാലും ഇനി യാത്ര തുടരാം. ആ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന എല്ലാ മലമ്പ്രദേശത്തു നിന്നും ഇങ്ങനെ ആളുകൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് അവരുടെ സ്ഥലമൊന്നും കൊടുക്കുന്നില്ല, വീടും സ്ഥലമൊക്കെ അവിടെ നിർത്തിയിട്ട് അവർ ഈ വാടകയ്ക്കൊക്കെ ആയിട്ട് സൗകര്യങ്ങളൊക്കെ തേടി അങ്ങനെ ടൗണിലേക്കൊക്കെ ആയിട്ട് പോകുന്നതാണ്. ആ കോൺക്രീറ്റ് റോഡ് കുറച്ച് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെയുള്ള മൺപാതയിൽ കൂടെ വേണം പോകാനായിട്ട്. ഇതുണ്ട് ഇവിടെ ഒരു താമസമില്ലാത്ത വീടുണ്ട്. ആ ചേട്ടൻ പറഞ്ഞില്ലേ ഒത്തിരി ആളുകൾ ഇവിടുന്ന് കുടിയിറങ്ങി പോയിട്ടുണ്ടെന്ന്. അത്തരത്തിലൊരു വീട്, ഒരു തകർന്ന് കിടക്കുന്ന ഒരു വീട് കാണാം നമുക്കിവിടെ. ഇത് മേളിൽ പറമ്പിലേക്ക് കിടക്കുന്ന വഴിയാണ്. അവിടെ അതിൻ്റെ മേളിൽ ഒരു വീടുണ്ട് കേട്ടോ. ഈ വീട് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി കാലമായെന്ന് തോന്നുന്നു. ആ വീടിൻ്റെ തറ ഇവിടെയൊക്കെ മുറികളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു, കണ്ടു കഴിഞ്ഞാൽ അറിയാം. അതൊക്കെ ഇടിഞ്ഞു പോയതാണേ. അവിടെ കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. ഇതെന്തെങ്കിലും പ്രകൃതിക്ഷോഭമൊക്കെ വന്നിട്ട് അങ്ങനെ നശിച്ചു പോയതായിരിക്കും മിക്കവാറും. അതുകണ്ടോ, അതിൻ്റെ താഴെ ഒരു വീടുണ്ട്. അത് കണ്ടിട്ടൊരു പുതിയ വീടാന്ന് തോന്നുന്നു. താഴേന്ന് വെള്ളം അരയ്ക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം നല്ല രീതിയിൽ. പുഴയോ തോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും താഴെ. ഇപ്പം ഞാൻ ആ മേളിൽ നിന്ന് കാണിച്ച വീടാണേ. ഇതുണ്ടോ ഈ ഇടയ്ക്ക് പണിത വീട്. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഈ മണ്ണൊക്കെ എടുത്തേക്കണ കണ്ടു കഴിഞ്ഞാൽ അറിയാം. വീണ്ടും കോൺക്രീറ്റ് വഴി തന്നെയാണല്ലോ. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ കോൺക്രീറ്റ് വഴി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിലെ പോയതാണ് ഈ വഴി, നമ്മുടെ മുളഗ്രാമത്തിൽ വന്നപ്പം. ഇതും ഈ പറഞ്ഞ പോലെ ഒരു വീട്ടിലേക്ക് കിടക്കുന്ന വഴിയാണ്. വലിയ പറമ്പൊക്കെയാണ് താഴെ കാണുന്നത്. അവിടെയൊക്കെ കാപ്പി, നാടൻ കാപ്പിയാണ്, അത് കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു വനത്തിനോട് സമാനമായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ പിന്നെ ഓരോ വീട്ടിലേക്കും എത്തിപ്പെടാനായിട്ട് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള വഴി നല്ല വഴുക്കലാണേ. ഈ കോൺക്രീറ്റ് പായൽ പിടിച്ചിട്ടിങ്ങനെ കിടന്നേ, മഴയും കൂടെ പെയ്ത് മൊത്തം പായലായിട്ടുണ്ട്. തെന്നി വീഴും നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ. അതുകൊണ്ട് എല്ലാ വീട്ടിലേക്കും ഈ പറഞ്ഞ പോലെ തന്നെ വഴി കാണാം കേട്ടോ. നമുക്ക് വണ്ടികളൊക്കെ കയറി ചെല്ലാൻ പാകത്തിനുള്ള വഴിയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തെളിച്ചം ഇവിടെ വന്നപ്പോഴത്തേനും. അപ്പോൾ ഈ പ്രദേശത്തും ധാരാളം വീടുകൾ കാണാം നമുക്കിവിടെ. അതുപോലെ തന്നെ ചെറിയൊരു കടയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഇനിയിപ്പം ആ മേളിലെ ജംഗ്ഷനിലുണ്ട് ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അത്യാവശ്യം ഇവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ടുള്ള കടയാണേ. ഇത് കണ്ടോ, ഈ വെള്ളം അരയ്ക്കുന്നതിൻ്റെ സൗണ്ടായിരുന്നു മേളിൽ നിന്ന് കേട്ട്.
കേട്ടോ, ആ തോടൊഴുകി വന്നിട്ട് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ, വെള്ളച്ചാട്ടം കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നത് ഇതൊരു കടയായിരിക്കാം മിക്കവാറും. ആ അതങ്ങനെ മേൽക്കൂരയൊക്കെ അങ്ങനെ തകർന്ന് കിടക്കുവാണേ. ആ ഇതിലൊരു വഴി കാണാലോ അങ്ങോട്ട്. ആ തോടിൻ്റെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ, നോക്കിയിട്ട് വരാം. ഇതൊരു കടയും വീടും കൂടെ കൂടിയതായിരുന്നു, പക്ഷേ അതിൻ്റെ മേൽക്കൂരയൊക്കെ മൊത്തം തകർന്ന് കിടന്ന് ഇവിടെ താമസവും ഒന്നുമില്ലാതെ അങ്ങനെ കിടക്കുവാണ്. കണ്ടോ, ഒരു അടിപൊളി ഒരു കാട്ടരുവി ഒഴുകി വരുന്നേ. അതൊരു തോട്ടത്തിലേക്ക് കിടക്കുന്ന വഴിയാണ്, റബ്ബർ തോട്ടമാണ് മുന്നിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നല്ല രസമുണ്ട് ആ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു ഈ തോട്ടില്. ഇപ്പൊ ഈ മഴ 2 ദിവസം മഴ നല്ല രീതിയിൽ പെയ്ത് പിന്നെ തോട്ടിലെ വെള്ളമൊക്കെ നല്ല ശക്തി പ്രാപിച്ച് നല്ല ആ ഒഴുക്കൊഴുകണതിൻ്റെ ഒരു പവർ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ ആ വെള്ളച്ചാട്ടം. അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്, പക്ഷെ അത്ര സേഫ് അല്ല, മൊത്തം പാറ ആയതുകൊണ്ട് അങ്ങനെ. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ റോഡിൻ്റെ വീതിയൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് ഈ ഇടയ്ക്കെങ്ങാണ്ട് പണി കഴിപ്പിച്ച കോൺക്രീറ്റ് ചെയ്തേക്കുന്ന റോഡാന്ന് തോന്നുന്നു. അത്രയും ദൂരം ഉണ്ടായിരുന്നുള്ളൂ കോൺക്രീറ്റ് വഴി. ഇത് കണ്ടോ, വീണ്ടും മൺവഴിയാണ്. നമ്മളൊരു എന്താ പറയുക, ഒരു വനാന്തരീക്ഷത്തിലേക്ക് കയറി. ചീവീടിൻ്റെ ഒക്കെ ശബ്ദം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ഇങ്ങനെ കുറേ വീടുകളൊക്കെ ഉള്ളൊരു സ്ഥലത്തുനിന്ന്, അയ്യോ പട്ടിയാടി വരുമോ, ഇവിടുന്ന് ഇങ്ങനെ ഒരു ജംഗ്ഷൻ കാണാം. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് നമ്മൾ മേളിലേക്ക് കയറുക കേട്ടോ. ഇതൊരു കാട്ടുവഴിയാണ്. അതൊക്കെ കുറേ അവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട് ആ സ്ഥലത്തൊക്കെ. നമ്മളിങ്ങനെ ഒരു ഒറ്റപ്പെട്ട വഴിയിലേക്ക് കയറി. ഇതുണ്ടോ, ഇതിലേക്ക് വണ്ടിയൊന്നും അങ്ങനെ കയറി പോകുന്നില്ല. മനസ്സിലായോ? കഴിഞ്ഞ ദിവസം വന്ന അത് തന്നെ. എന്നാ വെച്ചിട്ട് സുഖം. എവിടെ പോവാ, എവിടെ പോവാ? ആ ഇവിടെ, ആ നമ്മുടെ സ്ഥാപനത്തിലല്ലേ. ഞാൻ ഒന്നോടെ ഇങ്ങനെ ഇറങ്ങിയതാ. നിങ്ങളുടെ സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ട ചേട്ടൻ്റെ പേരാണ് സന്തോഷ്, സുനിൽ. അത് തന്നെ, അത് തന്നെ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ വനശ്രീ, അവിടെ യൂണിറ്റ് മുളയും കൊണ്ട് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന യൂണിറ്റ് ഇവിടെയാണ്.
എന്നാ പരിപാടി രാവിലെ?
രാവിലെ മഴയല്ലായിരുന്നോ?
ആ, മഴ 2 ദിവസമായിട്ട്.
അതുകൊണ്ട് ആ
ഇതിൽ വണ്ടി കയറി പോ, ജീപ്പ് പോവോ?
ജീപ്പ് ഇപ്പോൾ കയറിപ്പോവില്ല, ഇപ്പം ഇറങ്ങി വരുവുള്ളൂ മേളിൽ നിന്ന്.
ആ അതെ അല്ലേ. ആ, നല്ല വഴി തീരെ മോശമാണ്.
ആ വഴി തീരെ മോശമായതുകൊണ്ട്
ആ, ഇന്നുണ്ടോ സ്ഥാപനത്തിൽ?
ഇന്നില്ല.
ഇല്ല അല്ലേ. ആ, ഈ അടച്ച മഴ തീരാതെ ഈ മുളയ്ക്ക് പൂപ്പിൽ പിടിക്കൂലേ?
ഇന്നില്ല. ആ അതന്നെ. ആ പൂപ്പൽ പിടിക്കാം, ഇനി ഉണങ്ങാനുള്ള ഡ്രയറുണ്ട്.
ആ ആ ആ.
പൂപ്പൽ പിടിക്കാം.
ഇത് ഫോറസ്റ്റാണത്?
ആ കുറച്ച് പട്ടയ ഇത്.
പട്ടയഭൂമിയാണോ?
ആ പട്ടയ.
ആ, ഓക്കെ. ഇവിടെ താമസമൊന്നുമില്ല മേളിലേക്ക് അധികം. അവിടെ ഒരു വീടുള്ളത് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, അത് കഴിഞ്ഞ് ഇവിടെ നിന്നൊരു
ആ,
200 200 300 മീറ്റർ മാറിയ അറക്കുളം പഞ്ചായത്തായി.
അറക്കുളം പഞ്ചായത്തായി. ആ ആ, വൈശാലിയിലേക്ക് കയറുമല്ലേ?
ആ പിന്നെ ഇടുക്കി വില്ലേജ്. ആ വൈശാലിയിലേക്ക് അങ്ങോട്ട് ആളുണ്ട്.
ആ, ഉണ്ടല്ലേ.
ആ
ആ, ആ സ്ഥലത്തിൻ്റെ പറഞ്ഞാൽ വലിയമ്മാവോ?
വലിയ മാവ്.
വലിയമാവ്. ആ, അതായത് നമ്മുടെ കുളമാവ് കഴിഞ്ഞിട്ട് ചെറുതോണിയൊക്കെ എത്തുന്നതിന് മുന്നേ, പൈനാവ് എത്തുന്നതിന് മുന്നേ ഉള്ള സ്ഥലം അല്ലേ?
ആ ആ അതെ.
വലിയമാവിലേക്ക്, വൈശാലി വലിയമാവിലേക്കൊക്കെ പോകുന്ന വഴിയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥാപനം വനശ്രീ. അപ്പോൾ കഴിഞ്ഞ തൊട്ട് മുന്നത്തെ വീഡിയോ നമ്മളിവിടെ വന്നിട്ട് തിരിച്ചു പോവാണ് ചെയ്തത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണല്ലോ ഉണ്ടായത്. അപ്പോൾ സുനിലേട്ടനോട് യാത്ര പറഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോവാണേ. ചേട്ടനവിടെ വരെ ഉള്ളൂ. ഈ വഴി ഇങ്ങനെ കിടക്കുവാ കേട്ടോ. അടിപൊളി, നോക്കി വനത്തിൻ്റെ ഒരു ആംബിയൻസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അതേ നമ്മളിവിടെ വനശ്രീയിൽ വന്നിട്ട് തിരിച്ചു പോകാണല്ലോ ഉണ്ടായത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം അറിയാൻ കഴിഞ്ഞു. ഇവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തൊരു വീടുണ്ട്, ഒറ്റപ്പെട്ടൊരു വീട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീട്ടിലൊരു വൈദ്യനുണ്ട്. ആ വൈദ്യന് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആട്ടോ. നാട്ടു ചികിത്സയ്ക്കായിട്ട് ഒത്തിരി അകലെ നിന്നൊക്കെ ഒരുപാട് ആളുകളൊക്കെ വന്ന് ചികിത്സയ്ക്കും മറ്റൊക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. ഒത്തിരി വർഷമായിട്ട് തന്നെ ഉള്ളതാണ്. ഒരുപാട് പ്രായമുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ ആ വൈദ്യനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വനത്തിൻ്റെ അകത്താണ് ആ വീടുള്ളത്. അപ്പോൾ ഈ വഴി നേരെ വീണ്ടും പോയി കഴിഞ്ഞാൽ ഇടുക്കി വൈശാലിയിലേക്ക് പോകും. നമുക്ക് ഈ കാണുന്ന ഈ വഴി ഇടത്തേക്ക് കിടക്കുന്ന വഴിയാണ് വൈദ്യൻ്റെ വീട്ടിലേക്കുള്ളത്. എന്നാ അന്തരീക്ഷം അല്ലേ ഇതൊക്കെ, ചുറ്റും വനം, അവിടെ ഒരു വീട്. ആ കാണുന്ന വീട് കണ്ടോ? ആ വീടാണേ. പട്ടി കൂട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടായിരടാ തന്നെയുള്ളോ?
പിന്നെ പെണ്ണുമ്പിള്ള ഉള്ളു, പറമ്പിലാണ്.
ആ അതെ അല്ലേ. ആ, വൈദ്യനും ആരൊക്കെയോടെ താമസിക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരും.
വൈദ്യൻ്റെ പേര് ശങ്കരൻ.
ശങ്കരൻ.
ആ, ഇപ്പം എന്തെങ്കിലും പണിയിലാർന്നോ?
പണിയായിരുന്നു.
അതെ അല്ലേ. ആ, അപ്പോൾ ഇതാണ് വീട്. ഇവിടെ അല്ലേ ഇത് കഷായമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ളേ?
ഈ കഷായമൊക്കെ ഉണ്ടാക്കുന്ന
അവിടെയാണ്. വൈദ്യനോട് സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ
സഹായത്തിന് വരാറുണ്ട്.
മരുന്നുണ്ടാക്കാനൊക്കെ?
അതെ, ഉണ്ട്.
ആ, ഉണ്ടോ? എത്ര വർഷമായി ഈ ചികിത്സ തുടങ്ങിയിട്ട്?
അത് ചെറുപ്പം തൊട്ട് തുടങ്ങിയത്, കാരണന്മാർ തൊട്ട്
തുടങ്ങിയതാ, പാരമ്പര്യമായിട്ട് തുടങ്ങിയതാ അല്ലേ?
പാരമ്പര്യമായിട്ട് തുടങ്ങിയതാണ്.
എന്തൊക്കെ അസുഖത്തിനാണ് ഇവിടെ ചികിത്സിക്കുന്നത്?
വാതം, പിത്തം, കഫം, പിന്നെ വലിവ്, ശ്വാസം മുട്ടൽ,
ആ ആ
പിന്നെ സോറിയാസിൻ്റെ, വെരിക്കോസ്, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാത്തിനും
അങ്ങനെ ആളുകളൊക്കെ വരാറുണ്ടോ അകലെ നിന്നൊക്കെ?
വരാറുണ്ട്.
ആ, ഈ മരുന്നൊക്കെ എവിടുന്നാ? പച്ചമരുന്നാണോ?
പച്ചമരുന്ന് എല്ലാം പച്ചമരുന്ന്.
അതെ അല്ലേ? അതെവിടുന്നാ എടുക്കണേ?
എല്ലാം കാട്ടിൽ നിന്ന് പറിച്ചെടുക്കുക, പറിച്ചെടുത്തുകൊണ്ട് വരിക.
പറിച്ചെടുത്തുകൊണ്ട് വരും. ആ, ഈ മരുന്നെല്ലാം ഇവിടെ തന്നെയല്ലേ തയ്യാറാക്കുന്നത്?
തയ്യാറാക്കുന്ന എല്ലാം ഇവിടെ തന്നെ.
ആ ആ ആ
എണ്ണ, കുഴമ്പ്, കഷായങ്ങൾ, പൊടിമരുന്നുകൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കുവാണ്. മരുന്നൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണേ. ഈ പ്രദേശത്ത് വേറെ വീടുകളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ആ, ഇവിടെയല്ലേ?
അതെ.
ആ, മരുന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മഴക്കാലമായതുകൊണ്ട് ഉണങ്ങാനുള്ള സൗകര്യത്തിനത്.
ആ ആ, ഇതല്ലേ? ആ, മേളിലല്ലേ ഉണങ്ങാനായിട്ട്.
അതെ.
ആ,
ഞാൻ കുറച്ചാൾ കോഴിക്കോടായിരുന്നു.
കോഴിക്കോടായിരുന്നോ?
അവിടെ ചികിത്സയായിട്ട് ക്യാമ്പിന് പോയി.
ചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണോ? എവിടെയാ?
ക്യാമ്പിന് സർക്കാരിൻ്റെ.
ക്യാമ്പിന്. അതെ അല്ലേ, സർക്കാരിൻ്റെ ക്യാമ്പിന്
അതെ. പിന്നെ പിള്ളേരെ പഠിപ്പിക്കലും ഇങ്ങനെ പരിപാടി ഒക്കെ ആയിട്ട് അവിടെ കുറച്ച് നാളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ, ഒത്തിരി അകലെന്ന് പറഞ്ഞാൽ ഏറ്റവും ഒത്തിരി അകലെ നിന്നൊക്കെ ഇവിടെ ആളുകൾ വരുന്നുണ്ടോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നു, പിന്നെ പോയില്ല. ഒത്തിരി അകലെന്ന് വരുന്നുള്ളൂ.
ആ, എവിടെ നിന്നൊക്കെ വരുന്നുണ്ടെന്ന്?
ഏറ്റവും കൂടുതൽ ഇവിടെ അകലെന്ന് വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്.
തിരുവനന്തപുരത്ത് നിന്ന്.
പിന്നെ ചെന്നൈയിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് മരുന്ന് കൊണ്ടുപോകുന്നുണ്ട്, അസുഖവും മാറുന്നുണ്ട്.
അസുഖം മാറുന്നുണ്ടോ?
ആണ്.
ഈ സോറിയാസിസിൻ്റെ ചികിത്സ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതെങ്ങനെയാണത് ഇപ്പം?
അത് കഷായം പുറമേ തേക്കേണ്ട എണ്ണയാണ്.
ആ ആ, അതെത്ര നാളിങ്ങനെ ഉപയോഗിക്കണം?
അത് കണ്ടമാനം കൂടുതലായി പൊട്ടി അങ്ങോട്ട് ചീഞ്ഞവിഞ്ഞൊക്കെ വരുന്നവരെ ഏറ്റവും കൂടുതൽ വരുള്ളൂ.
ആ ആ
അവർക്കൊക്കെ ഒരു 5-8 മാസമൊക്കെ വേണ്ടി വരും.
ആ, പൂർണ്ണമായിട്ട് മാറുമോ? മാറും അല്ലേ?
രക്തം ശുദ്ധീകരിക്കണം കഷായം കഴിച്ച്.
രക്തം. ആ, എല്ലാം കഷായമാണല്ലേ?
കഷായം, എണ്ണ, കുഴമ്പുകളെല്ലാം ഉണ്ടാവും.
ആ ആ,
ഇത് വെരിക്കോസിനും കഷായവും എണ്ണയുമാണ്.
വെരിക്കോസ് വെയിന്.
അത് പുറമേ പുരട്ടാനും ഉള്ളിൽ കഴിക്കാനും.
ആ
അത് നരമ്പൊക്കെ ചുരുണ്ട് വളഞ്ഞ് കിടക്കുന്നതൊക്കെ കൊഴുപ്പും കവും നീർക്കെട്ടെല്ലാം അടിഞ്ഞ് കിടക്കുന്നതെല്ലാം ഉരുകിപ്പോകണം.
ആ,
അതുകൊണ്ട് ഒരുപാട് താമസമുണ്ട്.
താമസമുണ്ടല്ലേ? ആ ആ
തുടക്കത്തിലാണെങ്കിൽ പെട്ടെന്ന് മാറും.
ആ, വാതത്തിനൊക്കെ ചികിത്സയുണ്ടല്ലേ?
ആ വാക്കുന്നുണ്ട്.
ആ,
എല്ലാ എണ്ണ കുഴമ്പ് കഷായങ്ങളൊക്കെ മാറ്റുന്നുണ്ട്.
അതാണ്. ആ, പിന്നെ പാരമ്പര്യമായിട്ട് കിട്ടിയൊരു കഴിവാണ്.
പൊടി വർക്കങ്ങളും പാരമ്പര്യമായിട്ട് കാരണന്മാർ തൊട്ടുള്ളതാണ്.
ഇപ്പം വൈദ്യൻ്റെ പരമ്പരയിൽ വേറെ ആരെങ്കിലും ഈ തൊഴിൽ ചെയ്യുന്നുണ്ടോ? നാട്ടു ചികിത്സ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഇല്ല.
ആ
ഞാൻ പഠിപ്പിച്ച ഒരുപാട് പിള്ളേരുണ്ട്, താല്പര്യമില്ല.
ആ, അതെ അല്ലേ? ആ, നാട്ടു ചികിത്സയ്ക്ക് ഇപ്പോൾ കുറവല്ലേ?
കാട്ടിൽ പോയി മരുന്ന് പറിച്ചു കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണം മഴക്കാലത്ത് പോയാൽ ഒരു വലിയ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് തോട് കടന്ന് വരികയില്ല, ഭയങ്കര വെള്ളമാണ്.
ആ ആ
പിന്നെ വെള്ളം കുറയുന്നവരിക്കുമ്പോഴേക്ക് തോട്ടപ്പുഴു കയറി ശരീരം മൊത്തം കടിച്ച് പൊട്ടിച്ച് ചിലപ്പോൾ ആന വരും, കരടി വരും, അങ്ങനെ പല മൃഗങ്ങൾ, പാമ്പൊക്കെ വലിയ മല പോലുള്ള പാമ്പൊക്കെ വരും.
അതൊക്കെ പേടിയില്ലാതെ എവിടെ മാറി മാറി ഇരുന്ന് വെള്ളം കുറയുമ്പോൾ ഇറങ്ങി വരണം. അതിന് ഒക്കെ ബുദ്ധിമുട്ടുള്ള കാരണം
നമുക്ക് ആവശ്യമുള്ള എല്ലാ പച്ചമരുന്നുകളും ഈ വനത്തിൽ നിന്ന് തന്നെ കിട്ടും അല്ലേ?
അത് വനത്തിൽ നിന്ന് തന്നെ കിട്ടും.
ഇവിടെ വന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ച് ചോദിച്ചിട്ട് വരണോ?
വിളിച്ചു ചോദിക്കുക, ശനിയും ഞായറുമാണോ വിളിച്ചു ചോദിക്കണ്ട, അല്ലാത്ത ദിവസമാണോ വിളിച്ചു ചോദിക്കണം.
ആ, ചോദിച്ചിട്ട് വരണോ അല്ലേ?
അത് ചോദിച്ചിട്ട് വേണം.
ഇവിടെ എങ്ങനെ ഫീസൊക്കെ എങ്ങനെയാ?
ഓ,
ഫീസൊക്കെ എങ്ങനെയാ ഇവിടെ വൈദ്യനെ കാണണമെന്നുണ്ടെങ്കിൽ?
ഫീസൊക്കെ അങ്ങനെ കാണുന്നതിന് ഫീസ് മേടിക്കാറില്ല.
ഇല്ല.
ഇല്ല, മരുന്ന് കൊടുക്കുന്നതിൻ്റെ മാത്രം മേടിക്കും.
ആ, മേടിക്കും. ആ,
കഷായത്തിന് ലിറ്ററിന് 50 രൂപ മേടിക്കും.
80 രൂപ, 50 രൂപ ലിറ്ററിന്.
50 ലിറ്ററിന്.
ആ ആ
അപ്പോൾ എണ്ണയൊക്കെ 100 മില്ലിക്ക് 50 രൂപയുള്ളൂ.
ആ ആ ഓക്കെ.
വരാതെ അല്ല, പണിക്കാർക്കെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ അങ്ങനെ നേരത്തെ തൊട്ട് കൂടുതലും മേടിക്കാറില്ല, അതുകൊണ്ട് മേടിക്കുന്നില്ല.
ആ ആ, ഇവിടെ ഈ കഷായമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ജോലിക്കാർ കാണും
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ മൂലക്കുരുവിനൊക്കെ പച്ച മരുന്നിൻ്റെ നീരുണ്ട്, പച്ച ഇലകളുടെ നീര് മൂലക്കുരുവിന്.
മൂലക്കുരുവിന്.
കണ്ടമാനം രക്തം പോണവർക്കൊക്കെ ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് രക്തം പോക്ക് നിൽക്കും.
അതെ അല്ലേ? ആ,
അത് കഴിഞ്ഞത് മാറാൻ താമസമാണ്. വയറ്റിനകത്ത് പരിക്കളൊക്കെ കാണും. അതെല്ലാം പൊട്ടി ഉണങ്ങി ശരിയായി വരണ്ടേ, അതുകൊണ്ട്
അതൊക്കെ ഈ വൈദ്യൻ്റെ ചികിത്സ കൊണ്ട് തന്നെ മാറും പൂർണ്ണമായിട്ട്.
മാറും.
ആ,
അങ്ങനെ താല്പര്യമായിട്ട് മരുന്ന് കഴിക്കുന്നവരെ പൂർണ്ണമായിട്ട് മാറുന്നുണ്ട്. അല്ലാത്തവരൊന്നോ രണ്ടോ പ്രാവശ്യം വന്ന് മരുന്ന് മേടിച്ചു കൊണ്ട് പോയാൽ പിന്നെ വരികയില്ല, ഉള്ളവരെ മാറുകയില്ല.
കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കുമോ കഷായമൊക്കെ ആയതുകൊണ്ട്?
കഴിക്കാനുള്ള, അതെ, കഴിക്കാനും ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ.
ആ, ഇവിടെ വരാനാട്ടോ. നമുക്ക് രണ്ട് വഴി വരാം. നമ്മളിപ്പോൾ പോകുന്ന വഴിയും പിന്നെ ഈ വഴി നേരെ കിടക്കണ വൈശാലിയിലേക്കല്ലേ?
ആ, വയസ്സായില്ലേ, നല്ല വഴിയാണ്.
അത് നല്ല വഴിയാണോ?
നല്ല വഴിയല്ല, ഒരു കുറച്ചുകൂടെ നല്ല വഴിയാണ്.
നല്ല വഴിയാ. ആ, നല്ല. ആ, എത്തിപ്പെടാനാ പാടല്ലേ ഇവിടെ? ആ, വണ്ടി കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി സൗകര്യക്കുറവാണ്.
അകത്ത് പറയാനാ പാട്. ഇവിടെ ജീപ്പും കൊണ്ട് ആൾക്കാർ ഇറങ്ങി വരുന്നത് ഇതിലേ കൂടെ ഇങ്ങനെ ഇതിലേ വരും.
ആ, ഇതിൽ വരൂല്ലേ? ആ ഹാ ഹാ
അവിടെ സിറ്റി വന്നാച്ചും അവരുടെ വണ്ടി അവിടെ ഇട്ടിട്ട് ഇവിടുത്തെ വണ്ടിയും പിടിച്ച് ഇതിലേ കറങ്ങി ഇങ്ങ് പോരും.
ആ, വരും. ഞാൻ ഈ Uppukunnu ജംഗ്ഷനിൽ വന്നപ്പോൾ അവിടെ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞു, ഈ ഡോക്ടർമാർ കൈവിട്ട കേസൊക്കെ വൈദ്യൻ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ടെന്ന്.
ആ, എന്തെങ്കിലും ആഹാരം കൊടുത്താൽ മതി, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞവരൊക്കെ ഭേദമാക്കി വിട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ, ഇതൊരു കഷ്ണം തിന്നിട്ട് പോ.
പൈനാപ്പിളാ?
ആ
ആ, പൈനാപ്പിൾ ചെത്തോട്ടെ. ഇവിടെ വൈദ്യരുടെ ഒരു ക്ഷേത്രം, കുടുംബക്ഷേത്രം അല്ലേ?
ആ കുടുംബ
ആ, അവിടെ ഉണ്ട് കേട്ടോ, ക്ഷേത്രമുണ്ട്. അവിടെ എന്താണ് പ്രതിഷ്ഠ?
അവിടെ അയ്യപ്പനുണ്ട്, ദേവിയുണ്ട്, പിന്നെ വനമൂർത്തികൾ, ഗണപതി, വനദേവന്മാർ എല്ലാം ഉണ്ട്.
ആ ആ, പൂജയൊക്കെ എങ്ങനെയാ?
പൂജ ഞാൻ സ്വന്തമായിട്ടാണ്.
ആ, അത് ഏതൊക്കെ ദിവസങ്ങളിലാ?
1-ാം തീയതി മാത്രമേ ഉള്ളൂ
1-ാം തീയതി മലയാള മാസം.
മലയാളം ഒന്ന്.
ആ ആ
മണ്ഡലകാലമായാൽ പിന്നെ എല്ലാ ദിവസവും ഉണ്ട്.
ആ, പുറമേ നിന്നൊക്കെ വരുമോ ആളുകൾ?
ആ, പുറമെ നിന്നൊക്കെ വരും.
ആ, അപ്പം അത് നമുക്ക് കാണാം കേട്ടോ. അവിടെയാണ്
പുറത്തുനിന്ന് ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ, അവിടെ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് നമ്മളിങ്ങനെ പുറമേ നോക്കിയാൽ മനസ്സിലാവില്ല കേട്ടോ. ആ കാട്ടിലിച്ച് ഉള്ളിലേക്കാണ് നിൽക്കുന്നത്.
മനസ്സിലായോ? അത് മതിയോ?
ആ, ഇത് മതി. പൊക്കോട്ടെ എന്നാ.
ആ, ശരി.
ശരി, ടാറ്റ.
അങ്ങ് കുറേ നേരം സൈലൻ്റ് ആയിരുന്നു കേട്ടോ ഞാൻ വന്ന്. പാവോട്ടോ, എനിക്ക് പൈനാപ്പിൾ ചെത്തി തന്നതാണേ. ക്ഷേത്രം അവിടെ കേട്ടോ. അത് നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് കണ്ടോ, വീണ്ടും നമ്മൾ വൈശാലിയിലേക്ക് പോകുന്ന വഴിയിൽ കയറി. ഇവിടെ ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ട്. ഈ പറമ്പിൽ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, എന്തോ ചെറിയ പ്രതിഷ്ഠകളൊക്കെ നമുക്ക് കാണാം. അതാണ് മെയിൻ പ്രതിഷ്ഠയൊക്കെ. കുറേ ഉപപ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നിത്യപൂജ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ മിറ്റമൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. വൈദ്യം പറഞ്ഞല്ലോ, ഇവിടെ മലയാള മാസം 1-ാം തീയതി ഉള്ളു ഇവിടെ. നാഗത്തറയാണേ. സാധാരണ നമ്മൾ കാണുന്നവരെയുള്ള നാഗത്തിൻ്റെ വിഗ്രഹമല്ല ഇതുണ്ടോ, ആ പാമ്പിൻ്റെ അതേ ഷേപ്പിൽ. ഈ പറമ്പിൽ പാമ്പുകളൊക്കെ ഉണ്ടായിരിക്കും. ഉണ്ടോ, അതൊക്കെ താഴേക്ക് വലിയ കാടാണ്. അവിടെ ആ മരത്തിൻ്റെ ഇടയിലൂടെ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല രസമാണ് കാണാൻ. മഴയാണോ അതോ താഴെ നിന്ന് വെള്ളം ഇറക്കണമെന്ന് അറിയില്ല. ഭയങ്കര ഭീകരമായിട്ടുള്ള ശബ്ദമാണ് കേൾക്കുന്നത്. പാലമരാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ ഉൾക്കാട്ടിൽ നിന്നൊക്കെയാണ് ഈ പച്ചമരുന്നൊക്കെ പറിച്ചുകൊണ്ട് വരുന്നത്. ഇവിടെ ഈ ഉപ്പുകുന്നിലും വന്ന ആരുടെ ചോദിച്ചാൽ, ഈ വൈദ്യൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ശങ്കരൻ വൈദ്യൻ എന്നാണ് ആളുടെ പേര്. ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അത്ര പേരുണ്ട്. ആൾക്ക് നല്ല പ്രായമായിട്ടോ, നല്ല ഏജുണ്ട്, വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഒത്തിരി വർഷമായി ഈ ചികിത്സ തുടങ്ങിയിട്ട്. ആ ജീപ്പൊക്കെ വരുന്ന വഴിയാണേ. തിരിച്ചു പോവാം. ഇനി നടന്നു കഴിഞ്ഞാൽ നമ്മൾ വൈശാലിയിലേക്ക് ചെല്ലും. അപ്പോൾ ഈ വൈദ്യൻ പ്രധാനമായിട്ടും ചികിത്സിക്കുന്നത് ഈ വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ആസ്മ, ശ്വാസമുട്ടൽ, സോറിയാസ്, വെരിക്കോസ് വെയിൻ, അതുപോലെ മൂലക്കുരു, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ കള്ളിക്കൽ ഗ്രാമത്തിൽ വന്നിട്ട് കള്ളിക്കൽ ഗ്രാമത്തിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരാളുണ്ടായിട്ട് എങ്ങനെയാണ് പരിചയപ്പെടാതെ പോകുന്നത്? ഞാൻ ഈ വൈദ്യനൊന്ന് തിരക്കൊക്കെ ആവുമെന്ന് വിചാരിച്ച് കാണാൻ പറ്റുമെന്ന് ഓർത്ത് വന്നതല്ല. ഇത് കണ്ടോ, ഈ പറമ്പിൽ നമുക്ക് ഇവിടെ ചെറിയൊരു പ്രതിഷ്ഠ കാണാം കേട്ടോ. ഇതൊക്കെ ആ ക്ഷേത്ര കുടുംബക്ഷേത്രം, വൈദ്യൻ്റെ കുടുംബക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിഷ്ഠകളൊക്കെയാണ്. കണ്ടോ, ഇവിടെ വിളക്ക് പൂജയും. ഇത് അവിടെ ഒരു ഷെഡ് കണ്ടോ, അതിങ്ങനെ പെടന്ന് കിടക്കുവാണ്. അവിടെ ഒരു കൽവിഗ്രഹമൊക്കെ കാണാം. ഇത് മറ്റേ ഇതല്ലേ ഈ പാലയാണ്, ഇതിന് ചെമ്പകത്തിൻ്റെ മരമല്ലേ നിൽക്കുന്നത്. ഒരു ഓല് കണ്ടോ, ഈ പാറക്കുഴി, നിറയെ വെള്ളമുണ്ട്.
തോട്ടപ്പുഴുവിൻ്റെ വല്ലാത്ത ആക്രമണം കേട്ടോ. കഴുത്തിൽ വരെയാണ് കടിച്ചിരുന്നത്. ഞാൻ പറിച്ചു കളഞ്ഞു കേട്ടോ. പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പകത്തിരിക്കും. ഈ ചൊറിച്ചിലാണ് സഹിക്കാൻ പറ്റാതെ, ഒരു രക്ഷയില്ല. ഈ വനത്തിൽ മൊത്തം അതെ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. എന്തായാലും നമ്മുടെ ശങ്കരൻ വൈദ്യൻ്റെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചികിത്സയിലൊക്കെ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് വരും കേട്ടോ. പ്രത്യേകിച്ച് അകലെ നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ എത്തിപ്പെടാനാണ് പാട്. അങ്ങനെ അധികം പൈസയൊന്നും ചാർജ് ചെയ്യുന്നില്ല കേട്ടോ. ഈ എണ്ണയൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്, അതിൻ്റെയൊക്കെ തുച്ഛമായിട്ടുള്ള പൈസയാണ് ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങളുടെ രോഗവിവരങ്ങളൊക്കെ സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് മാത്രം വരാൻ നിൽക്കുക. ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് പാടാണ്, അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം കണ്ട കട, ഈ പ്രദേശത്തെ ഏക കട കേട്ടോ. ഇവിടെ എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ കിട്ടുമെന്ന് നോക്കാം. അയ്യോ, കട പൂട്ടിയിട്ട് ചേട്ടൻ പോയോ? വന്നപ്പോൾ ഉണ്ടായിരുന്നു. കട അടച്ചല്ലേ? ആ ആ കടയിലെ ചേട്ടനോട് അടുത്താണോ?
ഉടുമ്പന്നൂര് പോയതായിരിക്കും. എവിടെയാ പോയത്?
അതെയോ, കടയിൽ വന്നായിരുന്നു.
അല്ലേ?
ആ, വീട്ടിൽ പോവാണോ?
ഇല്ല, ഞാൻ മരുന്ന് പറിക്കാൻ പോയിട്ട് പോയിട്ടാ മരുന്ന്.
ആ, മരുന്ന് പിടിക്കാൻ പോയതാണോ? ആ ചേട്ടൻ്റെ കടയായിരുന്നു കേട്ടോ. ആ ചേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കും, കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഈ ഉടുമ്പന്നൂർക്കാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ളവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന വലിയൊരു ടൗണാണ് ഉടുമ്പന്നൂർ. പിന്നെ ഈ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും തൊടുപുഴയ്ക്കാണ് അവർ പോകുന്നത്. ഇവിടെ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാട്ടോ. അങ്ങനെ നടന്ന് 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 കള്ളിക്കൽ ജംഗ്ഷനിലെത്താൻ പോകാട്ടോ. ഒപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരമില്ല, എനിക്ക് തോന്നുന്നു 2 കിലോമീറ്റർ ചെല്ലാനുള്ളൂ ആ വൈദ്യൻ്റെ അവിടെ വരെയുള്ള ദൂരം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.